ബേഡകം മുന്നാടിനടുത്ത് മുന്നാട് വില്ലേജിൽപ്പെട്ട വളരെ പുരാതനമായ ക്ഷേത്രമാണിത്, ശ്രീ അരിച്ചപ്പ് മഹാവിഷ്ണു ക്ഷേത്രം. ഇവിടെ മഹാവിഷ്ണുവാണ്, ഇവിടുത്തെ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്ന ക്ഷേത്രമാണിത്. ശംഖ, ചക്ര, ഗദ, പത്മധാരിയായ വിഷ്ണു വിഗ്രഹമാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ ശ്രീകോവിലിൽ കാണുന്നത്.
ബേഡകം മുന്നാടിനടുത്തെ അരിച്ചപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ കാവിനുള്ളിലാണുള്ളത്. അപ്പൊ ശാസ്താവിന്റെ മുമ്പിലെ പ്രകൃതിയായുള്ള ഒരു രൂപമുണ്ട്. കാഴ്ചയിലൊന്നും പറയാനില്ല, ആനയുടെ രൂപം തന്നെ. കൂടെയുള്ളത് വാമനേട്ടനാണ്. ഡീറ്റെയിൽ ആയിട്ട് ഇതാ വാമനേട്ടൻ നമുക്ക് പറഞ്ഞു തരും അല്ലെ?
ഇത് ആന തന്നെ, ആന തന്നെ.
കാഴ്ചയിൽ ആന തന്നെ അല്ലെ?
ഇത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ ശാസ്താവിന് കുതിരയാണ് വാഹനം സാധാരണ പറയാറുള്ളത്. പക്ഷെ വാനപ്രസ്ഥാശ്രമം, കാട്ടിലിരിക്കുന്ന ശാസ്താവിന്, രണ്ട് ഭാര്യമാരോട് കൂടി കാട്ടിൽ തപസ് ചെയ്യുന്ന ശാസ്താവിന് ആനയാണ് വാഹനമെന്ന് അതിൻ്റെ ധ്യാന ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ആ ആന പ്രകൃതി തന്നെ ഒരുക്കിയ വാഹനമാണ്, ദേവന്റെ വാഹനമാണ്. മദഗജസ്കന്ധാതിരൂഢം, മദഗജത്തിന്റെ മുകളിൽ ആരൂഢനായിരിക്കുന്നു എന്നുള്ള ഒരു ധ്യാന ശ്ലോകമുണ്ട്. അത് പ്രകാരമാണ് ഇത്. ഇത് ശാസ്താവ് എവിടെ ഇരിക്കുന്നു, ഇദ്ദേഹം അവിടെ നമസ്കരിക്കുന്നു. ഈ വാഹനം അതിന്റെ മുതുകെ കാണാം.
കാഴ്ചയിൽ ആന തന്നെ അല്ലേ?
അതെ അതെ, ഇത് അതിന്റെ തലയാണ്, അതതിന്റെ മുതുക് ഭാഗമാണ്, ഈ തുമ്പിക്കൈ ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്, നമസ്കരിക്കുന്നതാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നാൽ ഈ വാഹനത്തെ തൊട്ട് നമസ്കരിച്ച് പോകും.
ഇത് അടുത്ത കാഴ്ചയിലോട്ട് പോയാലോ?
ആയിക്കോട്ടെ.
എല്ലാവർക്കും ഓരോ ജന്മ നക്ഷത്രമുണ്ട്. ആ ജന്മ നക്ഷത്രത്തിൽ ചേർന്നൊരു വൃക്ഷമുണ്ട്. അപ്പൊ എല്ലാ നക്ഷത്രത്തിനും ചേർന്ന വൃക്ഷങ്ങളെ പരിപാലിക്കുന്ന ക്ഷേത്രത്തിലാണ് വന്നിട്ടുള്ളത്, അരിച്ചപ്പ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം അല്ലെ? അപ്പൊ നമുക്ക് ഓരോ വൃക്ഷത്തിലും പരിചയപ്പെട്ടാലോ?
ഇതാണ് നമ്മുടെ നക്ഷത്രവനം. ഈ ധർമ്മശാസ്താവിന്റെ ഈ കോവിലിനോടനുബന്ധിച്ച് ഇവിടെ നക്ഷത്രവനം ഒരുക്കിയതാണ്. ഓരോ 10 വർഷമായി ഇത് ചെയ്തിട്ട്. ഇപ്പോ നമ്മുടെ അശ്വതി മുതലാണ് നക്ഷത്രങ്ങൾ പറയുന്നത്. അശ്വതിക്ക് കാഞ്ഞിരം, ഭരണിക്ക് നെല്ലി, കാർത്തികയ്ക്ക് അത്തി, ഇങ്ങനെ മൂന്ന്, ഇങ്ങനെ എല്ലാത്തിനും അവസാനം എലിപ്പ വരെ, രേവതിക്ക് എലിപ്പ വരെ, എലിപ്പ, എലിപ്പ, അങ്ങനെ മുഴുവൻ വൃക്ഷങ്ങൾ ഇവരുടെ നട്ട് പരിപാലിച്ച് പൂജിച്ച് വരുന്നു.
രോഹിണി, മഹീരം, എല്ലാം അവസാന നാള് രേവതിക്ക് എലിപ്പ,
കാരണം ഭക്തന്മാർ ക്ഷേത്രത്തിൽ വന്നാൽ ഒരു തീർത്ഥജലം ചെമ്പിൻ്റെ കുടത്തിൽ കൊടുക്കും, ചെറിയ കുടത്തിൽ. അതിങ്ങനെ ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് ആൾക്കാർ ഈ ടൂറിസ്റ്റ് വരുന്ന ദിവസം നമ്മളെ സഹായിക്കും, മാതൃസമിതിയൊക്കെ അത് ഒക്കെ കൊണ്ടുവന്ന് ഓരോരോ പ്രായം ചെന്നവരും ഒക്കെ ഈ സ്റ്റെപ്പ് കയറി ഈ ഓരോ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വന്നിട്ടും അത് ഒഴിച്ചിട്ട് അവർ നമസ്കരിക്കുന്ന ഒരു ആരാധനാ സമ്പ്രദായം കൂടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ വൃക്ഷപരിപാലനം നമ്മളെ പിന്നെ നമ്മളെ അന്തരീക്ഷം ശുദ്ധീകരിക്കാനും നമുക്ക് ശുദ്ധവായു കിട്ടുവാനും ഒക്കെയുള്ള വിശാലമായ ഒരു ചിന്താഗതിയാണ് ഇതിൻ്റെ പിന്നിൽ ഋഷീശ്വരന്മാരിങ്ങനെ സങ്കല്പിച്ചതിന് പിന്നിൽ. അത് നമ്മളൊരു മാതൃകയാക്കി ഈ ക്ഷേത്രത്തിൽ പരിപാലിച്ച് വരുന്നുണ്ട്.
മാതൃകയായിട്ട് ഈ ക്ഷേത്രത്തിൽ പരിപാലിക്കുന്നല്ലേ?
അതാണ്. പിന്നെ ഒരു പ്രത്യേകത എന്താണ്, 27 വൃക്ഷങ്ങൾ ഇവിടെ ഉണ്ടോ പറഞ്ഞല്ലോ.
27 നക്ഷത്രത്തിനും ഓരോ വൃക്ഷങ്ങളുണ്ട്.
27 വൃക്ഷങ്ങളുണ്ട്. അതിൽ ഒരു വൃക്ഷം എന്താണെന്ന് വെച്ചാൽ കടമ്പാണ്. ചതയ നക്ഷത്രത്തിന്റെ കടമ്പ്. ആ കടമ്പ് 27നെയും കവച്ചു വെക്കുന്ന രൂപത്തിൽ വലുതായിട്ട് വൃക്ഷരാജനായിട്ട്, അതെ അതെ, ആ വൃക്ഷരാജനായിട്ടാണ് അവിടെ നിൽക്കുന്നത്.
ഗുരുദേവന്റെ നക്ഷത്രമല്ല അല്ലേ?
ആ കടമ്പ് വളരെ സുന്ദരമായ പൂക്കൾ. കടമ്പിൻ പൂ എന്ന് പറഞ്ഞാൽ ഇത് പുരാണങ്ങളിലെ മഹാവിഷ്ണുവിന് ശ്രീകൃഷ്ണന് കടമ്പൻ വൃക്ഷമായിട്ട് ഒരുപാട് ഭാഗവതത്തിലെ കഥകളുണ്ട്. ആ ഓടക്കുഴൽ വിളിച്ച് നിൽക്കുന്നതൊക്കെ കടമ്പിന്റെ മുകളിൽ വന്നിട്ടാണ്. ദേവിക്കും കദംബ വനവാസിനി ദേവിയെ സ്തുതിക്കുന്നുണ്ട്. ഈ കടമ്പ വൃക്ഷത്തിന്റെ വനത്തിലാണ് ദേവി വസിക്കുന്നത് തന്നെ. അവിടെയാണ് കൃഷ്ണൻ കയറി ഓടക്കുഴൽ വിളിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രാധാന്യം ഈ ഒരേ ദിവസം നട്ട സാധനമാണിത്. പക്ഷെ അതിതാ ഇത്ര വലുതായി, പെട്ടെന്ന് വലുതായി.
എല്ലാം ഒരേ ദിവസം അല്ലേ?
അത് ഒരു വൃക്ഷരാജനായിട്ട് അവിടെ ഗുരുവായൂർ മരപ്രഭു എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെ മരപ്രഭുവായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അതിന്റെ പുഷ്പങ്ങൾ എല്ലാത്തിന്റെ ആ പുഷ്പിക്കുന്ന സമയത്ത് എല്ലാത്തിന്റെ ചോട്ടിലുണ്ടാവും.
ആഹാ.
ഇത് പ്രസാദമായിട്ട് ആ 10 വർഷമായി, 2014 തുടങ്ങിയത്, 24, 10 വർഷമായി.
ഇതിപ്പോ ഈ പരിപാലനം തുടങ്ങിയിട്ട് ഇപ്പോ എത്ര നാളായി? 10 വർഷമായി. 10 വർഷമായിട്ടല്ലേ? നമ്മുടെ അടുത്ത ക്ഷേത്രങ്ങളിലൊന്നും ഇങ്ങനെ ഒരു പരിപാലനമില്ല.
ഇല്ല. അപ്പൊ ഈ ഇതിന്റെ തുടക്കം ഈ ആലുവ തന്ത്രവിദ്യാപീഠം അവരുമായിട്ടുള്ള ഒരു ഇവിടുത്തെ തന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവര് ആണ് വന്ന് ഈ തൈയൊക്കെ നമുക്ക് സപ്ലൈ ചെയ്തത്. അങ്ങനെ അവരുടെ ഒരു ഇതോട് കൂടിയായിട്ട് ആ ഒരു കേരളത്തിലെ തന്ത്രിമാരുടെ അവരുടെ ഒരു ഇത് കൂടിയാണ്.
തുടക്കം അല്ലേ?
പല സ്ഥലത്തും അന്വേഷിച്ചു, ആരും തയ്യാറായില്ല. നമ്മളിതിന് തയ്യാറായി, ഇവിടെ സ്ഥലമുള്ളതുകൊണ്ട്.
അത് വൃക്ഷങ്ങളൊന്നും നമ്മളെ പരിചയപ്പെടുത്തുവോ?
ഓ അതെ, എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഓർഡറിലാണ് ചെയ്തിട്ടുള്ളത്.
കൂടെ നക്ഷത്രം എന്ന് പറഞ്ഞാല്?
ഇത് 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 ആദ്യത്തെ മരമാണ് കാഞ്ഞിരം, അശ്വതി കാഞ്ഞിരം, ഭരണി നെല്ലി, കാർത്തിക അത്തി, രോഹിണി ഞാവൽ, മകീരം കരിങ്ങാലി, തിരുവാതിര കരിമരം, പുണർതം മുള, ഇങ്ങനെ ഇപ്പൊ ഏഴെണ്ണം പറഞ്ഞല്ലോ. ഇങ്ങനെ 27 നക്ഷത്രം, അവസാനം എലിപ്പ വരെ, രേവതി എലിപ്പ, അങ്ങനെയാണ്.